ligament injury ഉണ്ടായി കഴിഞ്ഞിട്ട് ആർക്കൊക്കെയാണ് സർജറി വേണ്ടാത്തത്? ഒന്നാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ the persons with no instability episodes. Ligament injury ഉണ്ടായതിനു ശേഷവും ഇൻസ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ, അതായത് മുട്ട് തെന്നി മാറുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഗിവിങ് അവേ എപ്പിസോഡ്സ് ഒന്നും ഇല്ലാത്ത ആളുകൾ. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് the persons with no knee function problems. അതായത് ligament injury ഉണ്ടെങ്കിലും അവർക്ക് സാധാരണ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, ആക്ടിവിറ്റീസ് ഇൻ ഡെയിലി ലൈഫ് എല്ലാം തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് മുട്ട് മടക്കാനും നിവർക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്, കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഉള്ള ആളുകൾക്കും ഒരു പരിധി വരെ നമുക്ക് നോൺ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് വെച്ച് മാനേജ് ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡർ പേഷ്യൻസ് ആണ്. സാധാരണ വളരെയധികം പ്രായം ചെന്ന ആളുകളിലാണെങ്കിലും നമുക്ക് ACL ഇഞ്ചുറിക്ക് പ്രത്യേകിച്ച് റീകൺസ്ട്രക്ഷൻ ഒന്നും ചെയ്യാതെ തന്നെ നോൺ സർജിക്കൽ പ്രോട്ടോകോൾ വെച്ച് മാനേജ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെസ് ആക്റ്റീവ് അഡൾട്ട്സ് ആണ്. അതായത് പ്രത്യേകിച്ച് വലിയ വലിയ ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, സാധാരണ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മാത്രമേ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൂ, ഇവർക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും അധികം രീതിയിലില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് നോൺ സർജിക്കൽ പ്രോട്ടോകോൾ വെച്ച് തന്നെ മാനേജ് ചെയ്യാൻ സാധിക്കും.